എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ബീഫും കപ്പയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞായറാഴ്ച ആയതുകൊണ്ട് ഞായറാഴ്ച മിക്കവാറും ഞങ്ങളിവിടെ ചിക്കൻ, മട്ടൺ, ബീഫ് എന്തെങ്കിലും എടുക്കാറുണ്ട്. അതുകൊണ്ട് ഇന്ന് ഞാൻ ബീഫും കപ്പയും ഒരു നല്ല അടിപൊളി കോമ്പിനേഷൻ ആണല്ലോ. അപ്പം ബീഫ് കറി വൈകിട്ടത്തേക്ക് നമ്മുടെ പഴംപൊരി ഉണ്ടല്ലോ, അതിനോടൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമുക്ക് ആദ്യം ബീഫ് ഉണ്ടാക്കാൻ നോക്കാം. ഓക്കെ, നല്ല വൃത്തിയാക്കണം, കഴുകണം. വളരെ സിമ്പിളായ രീതിയിലുള്ള ബീഫ് കറിയാണ്. അത് എൻ്റേതായ രീതിയിൽ. ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, ചിലപ്പോൾ ഇഷ്ടപ്പെടും, അങ്ങനെ പല രീതിയിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരിക്കലും പറയില്ല നിങ്ങൾ ഇന്നതിടണം ഇന്നതിടണ്ട. ഈ ചിക്കനും മട്ടനൊക്കെ നമ്മൾ എന്തിട്ടാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് ഒരു ചെറിയൊരു തട്ടിക്കൂട്ട് രീതിയിൽ ഞാൻ സിമ്പിളായ രീതി, കാരണം ഇപ്പം ഏകദേശം മണി 12:30, 1 മണി 1:30-ക്കെങ്കിലും കഴിക്കണമല്ലോ. അതുകൊണ്ട് നമുക്കൊരു തട്ടിക്കൂട്ട്. ഓക്കെ, ഉള്ളി കട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, നമുക്കത് ഉള്ളി കട്ട് ചെയ്യാം. പിന്നെ ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ. ചിലർക്ക് ഉള്ളി ഒരുപാട് ഇടുന്നത് ഇഷ്ടമായിരിക്കും, ചിലർക്ക് കുറച്ച് ഇടുന്നതായിരിക്കും. അപ്പോൾ എനിക്ക് അങ്ങനെയൊന്നുമില്ല, എൻ്റെതായ രീതിയിൽ കുറച്ച് ഉള്ളി ഇടുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഉള്ളി കട്ട് ചെയ്യാം. ഞാൻ തക്കാളി ഇല്ലെന്ന് വിചാരിച്ചു ഗൈസ്, പക്ഷെ തക്കാളി ഉണ്ടായിരുന്നു, ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ തക്കാളിയുടെ കാര്യം പറയാത്തത്, സോറി. ആക്കാം. അപ്പോൾ ക്ലീൻ ആക്കിയാൽ പിന്നെ കുഴപ്പമില്ലല്ലോ, നമുക്കൊരു ബുദ്ധിമുട്ടില്ല. അല്ലെങ്കിൽ നോക്കിക്കോ അങ്ങോട്ടോടി ഇങ്ങോട്ടോടി. ഇഞ്ചിയും വെളുത്തുള്ളി നമുക്ക് മിക്സിയിലിട്ട് പേസ്റ്റ് പോലെ ആക്കാം, അല്ലെങ്കിൽ കല്ലുകൊണ്ട് ചതച്ചാലും കുഴപ്പമില്ല, പേസ്റ്റ് പോലെ ആക്കിയാലും കുഴപ്പമില്ല, അത് ഓരോരുത്തരുടെ ഇഷ്ടം. അപ്പം നമുക്കിനി എല്ലാം ഓരോന്നായിട്ട് കട്ട് ചെയ്തിട്ട് നോക്കാം. പിന്നെ തക്കാളി ഒന്നൊക്കെ ഇട്ടാൽ മതിയായിരിക്കും, കാരണം എനിക്ക് ഇതിലൊക്കെ ഒരു തക്കാളിയൊക്കെ, ഇപ്പം ചിക്കനാണെങ്കിൽ തക്കാളി കുഴപ്പമില്ല, പക്ഷേ ഈ മട്ടനും ബീഫിലൊക്കെ തക്കാളി കുറച്ച് കൂടുതലുമ്പോൾ ചിലപ്പോൾ പുളിക്കും, ചിലപ്പം.
അപ്പോൾ ഉള്ളി, തക്കാളി, പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇനിയുള്ള പ്രോസസ്സ് വളരെ സിമ്പിളാണ്. ഇനി കുക്കർ ചെയ്തോളൂ. ഇനി നമ്മൾ വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട, കുക്കർ ചെയ്തോളൂ. നമ്മൾ എണ്ണയിൽ ഉള്ളി അധികം നേരം വേകണ്ട, കാരണം ഒരു ചെറിയൊരു പച്ച ഉള്ളിയുടെ ഒരു പച്ച സ്മെല്ലുണ്ടല്ലോ, അതൊന്ന് മാറണമെന്നവരെ മതി. ഇപ്പോൾ ഒരുപാട് നേരം ഇരുന്നാലും കുഴപ്പമില്ല, എന്നാൽ നമ്മൾ 5 വിസിലൊക്കെ അടിക്കുമ്പോഴത്തേക്കും ഉള്ളിയും നല്ല വെന്തഴുകിക്കൊള്ളും. തട്ടാതെ പിന്നെ പച്ചമുളക് എരിവ് കുറവുള്ളവർക്ക് പച്ചമുളക് ഇത്ര ഒന്നും ഇടണ്ട കേട്ടോ. ചിലപ്പം പച്ചമുളകിൽ എരിവുള്ളതുകൊണ്ട് ചിലപ്പോൾ കറി ഭയങ്കര എരിവായിരിക്കും. അല്ലെങ്കിൽ മുളക് പൊടി കുറച്ച് ചേർക്കണം. പക്ഷെ മുളക് പൊടി കുറച്ച് ചേർത്താൽ ചിലപ്പം കളർ കാണത്തില്ല. ഇതൊരു 2 മിനിറ്റ് നമുക്ക് അടച്ച് വയ്ക്കാം. വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഇടാവേ. ഇപ്പോഴേ നല്ല മണം, ഇഞ്ചി വെളുത്തുള്ളി ഉള്ളി തക്കാളി ഇതെല്ലാം ആകുമ്പോഴത്തേക്കൊരു പ്രത്യേക മണം വരുമല്ലോ. നല്ല മണം, സൂപ്പർ അന്തസ്. ഇനി നമുക്കിതിൽ പൊടികളിടാം. മുളക് പൊടി, അപ്പം മുളക് പൊടി എരിവിനനുസരിച്ച്. എന്റേത് കാശ്മീരല്ല, സാധാ മുളക് പൊടിയാണ്. അപ്പം അത്യാവശ്യം നല്ല എരിവ് കാണും. എനിക്ക് കളർ കുറവാണെങ്കിൽ എരിവ് കൂടുതലായിരിക്കും. പക്ഷേ ചിലർ കാശ്മീറാണെങ്കിൽ നല്ല കളർ കാണും, പക്ഷേ എരിവ് കുറവായിരിക്കും. തൽക്കാലത്തേക്ക് 3 മതി, 3 ടീസ്പൂൺ മതി. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പെരുംജീരകപ്പൊടി.
അപ്പോൾ ഈ മസാല ഉണ്ടല്ലോ, ഈ അല്ലെങ്കിൽ മുളക് പൊടി, മല്ലിപ്പൊടിയുടെ ഒരു, ഇപ്പം ഞാനൊക്കെ വറുത്തൊക്കെ പൊടിക്കുന്നതായാലും ഒരു പച്ച ഒരു സ്മെല്ല് വരും. ഇതാകുമ്പോൾ വറുക്കുമ്പോഴേ കുറച്ച് നേരം ആ ഒരു സ്മെല്ല് മാറും. അപ്പം നല്ല മണമായിരിക്കും. കണ്ടോ, ഏകദേശം ഇങ്ങനെ ഒരു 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 നല്ല തീരെ വെള്ളമൊന്നുമില്ലാതെ ഇങ്ങനെ ആവും. ആ സമയം നമ്മുടെ ബീഫിനെടുത്ത് തട്ടണം. ഇത് പ്രത്യേകിച്ച് മനസ്സിലാക്കണം, ഇത് ബീഫ് റോസ്റ്റ് അല്ല, ബീഫ് കറിയാണ്. കാരണം കപ്പ അല്ലെങ്കിൽ ചോറ്, നമ്മൾ ദോശ, അപ്പം, അങ്ങനെ അതിനോട് കഴിക്കാൻ വേണ്ടിയുള്ള ബീഫ് കറിയാണ്. റോസ്റ്റ് എന്ന് വെച്ചാൽ വേറെ രീതിയിൽ നമ്മൾ വയ്ക്കും. നല്ല ഇങ്ങനെ ഡ്രൈ ആയിട്ട് ബ്ലാക്ക് കളറായിട്ടുണ്ടല്ലോ, ഇച്ചിരി പെപ്പറൊക്കെ ഇട്ട് ടേസ്റ്റ്. നമുക്ക് ബീഫ് തട്ടാം ആദ്യം. കണ്ട, ഇത് കണ്ട, നെയ്യുള്ള ബീഫാണ്. കണ്ട, നെയ്യുള്ള ബീഫാണ്. അതുകൊണ്ട് എണ്ണ കുറച്ചിട്ടാൽ മതി. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയൊരു സാധനം ഇട്ടില്ല, എന്താണെന്നറിയാവോ? ഉപ്പ്. Very good. അതുകൊണ്ട് നമ്മളിപ്പം ഉപ്പിടുകയാണ്. ഇനി നമ്മൾ കറിയായതുകൊണ്ട് നമുക്ക് വെള്ളം ഒഴിക്കാം. എന്നാലും അല്പം വെള്ളമൊക്കെ ഒഴിക്കണം. ഇപ്പം നമുക്കിത് കറി കൂടുതൽ വേണമല്ലോ, കപ്പയ്ക്കാണല്ലോ. കപ്പയ്ക്ക് നമ്മൾ കഷ്ണത്തെക്കാളും നമുക്ക് അതിൻ്റെ അരപ്പാണ് ഭയങ്കര ടേസ്റ്റ്. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുക്കർ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ കുക്കർ അടച്ചിട്ട് മാത്രമേ ഈ വെയിറ്റ് ഇടാൻ പാടുള്ളൂ. വെയിറ്റ് ഇട്ട ശേഷം നിങ്ങൾ കുക്കർ അടയ്ക്കാൻ നിൽക്കരുത്. കാരണം ഒന്നാമത് ഇതിൽ അത്യാവശ്യം നല്ല നമ്മളെ ചൂടൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ ഇത് അടച്ച ശേഷം മാത്രമേ വെയിറ്റ് ഇടാൻ പാടുള്ളൂ. അതവിടെ ഇരുന്ന് കേട്ടോ. ആ സമയമാകുമ്പോൾ നമുക്കിനി കപ്പ ഉണ്ടല്ലോ, കപ്പയൊക്കെ മുറിച്ച് നമുക്ക് സെറ്റാക്കാം. ഓക്കെ, മഴയുണ്ട്, കപ്പ ഭയങ്കര മണ്ണംശമുണ്ട്. കുഴപ്പമില്ല, നമ്മൾ ക്ലീനാക്കിയാണല്ലോ എടുക്കുന്നത്. നല്ല കപ്പയാണെന്ന് തോന്നുന്നു. കണ്ട, നമ്മൾ കൈ വയ്ക്കുന്നത് ഇങ്ങനെ ഇളകി വരുന്നത് കണ്ടോ. അപ്പോൾ കപ്പ എല്ലാം ഞാൻ നല്ല ക്ലീനാക്കി, എല്ലാ മണ്ണൊക്കെ പോയി കണ്ടോ, നല്ല ക്ലീൻ ആയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മയക്കണം. മയക്കണമെങ്കിൽ നമ്മൾ ഈ ചെറുതായിട്ട് നമ്മൾ കട്ട് ചെയ്താൽ മതി. ഈ കപ്പയൊക്കെ ഇങ്ങനെ മുറിക്കുമ്പോഴേ ഒരു ന്യൂസ് പേപ്പർ ഇതിനകത്ത് തുണിയൊക്കെ വയ്ക്കുമ്പോഴേ പിന്നെ നിങ്ങൾക്ക് ഇവിടെ ബുദ്ധിമുട്ടാവത്തില്ല.
പുറത്താണെങ്കിൽ അത്യാവശ്യം നല്ല മഴ ഉണ്ട്. ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുമെന്ന് എനിക്കറിഞ്ഞൂടാ, എൻ്റെ കയ്യിൽ മൈക്കും ഇല്ല. എന്നാലും കേൾക്കുമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, നമുക്ക് നോക്കാം. അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ, സത്യം നല്ല ടേസ്റ്റ്. കുറച്ച് രീതിയിൽ കുറച്ച് കണ്ട വെള്ള അംശം കൂടുതലാണ്. അത് കുറച്ച് നേരം തീരെ ഹൈ ഫ്ലെയിമിലിരുന്ന് ഇരിക്കുമ്പോഴത്തേക്കും അരപ്പ് കുറച്ച് കട്ടിയാവും. വളരെ സൂപ്പറായിരിക്കും. അവസാനം ഇടണം. പിന്നെ മല്ലിയില ഉണ്ടല്ലോ, അവസാനം കുറച്ച് മല്ലിയില. ലൈറ്റ് ഓഫായി, കറണ്ട് പോയി. അപ്പോൾ ഇനി നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. സംഭവം ഇവിടെ കണ്ടു, ഇവിടെ ഒരു ലൈറ്റ് ഉണ്ടായിരുന്നു, അത് പോയി, കറണ്ട് പോയപ്പോൾ പോയി. മഴയും കാറ്റുമൊക്കെ ആയതുകൊണ്ട്. ഗരം മസാലയും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇടാം. പിന്നെ അവസാനം കുറച്ച് മല്ലിയില ഇടുന്ന നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ ഇവിടെ മല്ലിയില ഇല്ല. ഇനിയിപ്പം മഴയായിട്ട് എനിക്ക് വാങ്ങാനും വയ്യ. ഉള്ളത് കൊണ്ട് ഓണം പോലെ. പക്ഷെ ഉപ്പൊക്കെ കറക്റ്റാണ് കേട്ടോ, കൊള്ളാം, നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. കപ്പ നോക്കാവേ. കപ്പയ്ക്ക് നമ്മൾ രണ്ട് വെള്ളം മാറ്റും. ഇത് ഫസ്റ്റാണ്, ഇത് മാറ്റിയിട്ട് അടുത്ത വെള്ളം വെക്കും. പക്ഷേ ഈ മാറ്റുന്നതാണ് വലിയ റിസ്ക്കാണ് കേട്ടോ. ഞാൻ മാറ്റിയിട്ട് കാണിച്ചു തരാം. ഉപ്പിടാം. നമ്മുടെ ബീഫ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചിക്കൻ സമ്മ സമൃദ്ധിയായിട്ട് കഴിക്കാം. ഈ കപ്പയും കൂടെ ഒന്ന് റെഡിയാക്കി നോക്കാം. ജസ്റ്റ് ഒന്ന് എന്താണ് ഇതിനെ നമ്മുടെ നാട്ടിൽ മയക്കുക എന്നാണ് പറയണത്. കപ്പ ചിലർ ഇപ്പം മുറിച്ച് വേവിക്കുക, മയക്കി വേവിക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഞങ്ങളുടെ നാട്ടിൽ മയക്കുക എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്ത് പറയുന്നത് എനിക്കറിഞ്ഞൂടാ. നമുക്കത് ഞാൻ തേങ്ങ ജീരകം കാണിച്ചു തരാം. ആദ്യം ഇത് നമുക്ക് വെള്ളം മാറ്റാവേ, അല്ല അതിനു മുമ്പ് നമുക്ക് അരപ്പ് വയ്ക്കാം, അപ്പോഴത്തേക്കും കറക്റ്റായിരിക്കും.
മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി, കറിവേപ്പില, അല്പ കുരുമുളക്. ഏകദേശം ഇതേപോലെ അരച്ചെടുത്താൽ, നമ്മൾ തോരൻ വയ്ക്കത്തില്ല, അതേപോലെ അരച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്കിനി ഈ വെള്ളം നമുക്ക് മാറ്റിയിട്ട് ഇനി അരപ്പൊക്കെ ഇടണമല്ലോ, അപ്പം വെള്ളം മാറ്റിയിട്ട് കാണിച്ചു തരാം. ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വയ്ക്കാം. നമ്മുടെ കപ്പയും റെഡിയായി. ഇനി നമുക്ക് ഒറ്റ പണിയേ ഉള്ളൂ, കഴിക്കുക മാത്രം. ഇനിയുള്ള പ്രോസസ്സ് വളരെ സിമ്പിളാണ്. കപ്പ ഇടുക, ബീഫ് ഇടുക, കഴിക്കുക. സൂപ്പർ, അടിപൊളി. എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. അപ്പം ശരി, അടുത്ത വീഡിയോയിൽ കാണാം.